നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വംശഹത്യാപരമായ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ നടത്തുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര കോടതി പോലും രംഗത്ത് വന്നിട്ടും അതിനൊക്കെ പുല്ലുവില കൊടുത്താണ് ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോയത്. തന്റെ തല എവിടെയും കുനിയാൻ പാടില്ല എന്ന നിലപാട് മാത്രമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി സ്വന്തം രാജ്യത്തെ പൗരന്മാരെ പോലും ബലിയാടാക്കുകയായിരുന്നു നെതന്യാഹു. എന്നാൽ ആ ബെഞ്ചമിൻ നെതന്യാഹുവിന് അടി തെറ്റിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഗാസയിൽ നിർബാധം തുടരുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച സൂചനകൾ ഇസ്രായേൽ സർക്കാരിന് മുതിർന്ന നിയമ ഉദ്യോഗസ്ഥർ നൽകി. നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹവേലി എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും ഇസ്രായേൽ അതിക്രമങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിലവിൽ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ICCയുടെ അറസ്റ്റ് വാറണ്ട് വാർത്തകളിൽ നെതന്യാഹു അസ്വസ്ഥനാണെന്നും അസാധാരണമായ സമ്മർദ്ദത്തിലാണെന്നും ഇസ്രായേലി പത്രമായ മാരിവ് റിപ്പോർട്ട് ചെയ്തു. ഈ ആഴ്ച ടെലവീവിൽ മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അടിയന്തര യോഗങ്ങൾ ചേർന്ന് ICCയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്തതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത് ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് രാജ്യത്തിന്റെ ശ്രമങ്ങളെന്നും അതിനെ തുരങ്കം വെക്കുന്ന ICCയുടെ ഒരു ശ്രമവും ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും നെതന്യാഹു എക്സിൽ കുറിച്ചു. അറസ്റ്റ് വാറണ്ട് വാർത്തകൾ ഒരു ഭാഗത്ത് സജീവമാകുമ്പോഴും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഹേഗിലെ കോടതി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഇസ്രായേലിനെ ബാധിക്കില്ലെന്നും ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ മുന്നോട്ടു പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിലെ അതിക്രമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ജനുവരിയിൽ ICC ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഇസ്രായേൽ ഭരണകൂടം അവഗണിക്കുകയാണ് ചെയ്തിരുന്നത്. 34,000-ത്തിലേറെ പലസ്തീനുകളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. 1000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സമാനതകളില്ലാത്ത ദുരിതമാണ് പലസ്തീൻ ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിണിയും അത്യാവശ്യത്തിന് മരുന്നുമില്ലാത്തതുമൊക്കെ ആ ജനതയെ ഇഞ്ചിഞ്ചായി മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. എന്തായാലും അന്താരാഷ്ട്ര കോടതിയുടെ ഈ നടപടിയിൽ പേടിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ അത് പുറത്തു കാണിച്ചാൽ തന്റെ പ്രതിച്ഛായക്ക് കളങ്കം സംഭവിക്കുമെന്ന ഭയം മൂലമാണ് സത്യത്തിൽ നെതന്യാഹു അഭിനയിക്കുന്നത്. പണ്ടേ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇനി മുന്നോട്ടു പോകാൻ ആകില്ല എന്നും തോൽവി സമ്മതിക്കേണ്ടി വരുമെന്നും നെതന്യാഹുവിന് മനസ്സിലായതാണ്. പക്ഷേ എന്നിട്ടും അവിടെയും നെതന്യാഹു അഭിനയം തുടർന്നു, അതും തന്റെ പ്രതിച്ഛായയ്ക്ക് വേണ്ടി. പക്ഷെ അതിൽ ഇല്ലാതായത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ മാത്രമാണ്. ഈ അനീതിക്ക് നെതന്യാഹു കണക്ക് പറഞ്ഞേ പറ്റൂ.